അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അള്ളാഹുവിനെ സദാ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും സത്യവാൻമാരോടൊപ്പം നിലകൊള്ളുകയും ചെയ്യുക എന്നാണ് അള്ളാഹുവിന്റെ കൽപ്പന. അതിമഹത്തരമായ സംഭവവികാസങ്ങളുടെയും അത്യുന്നതമായ ആശയതലങ്ങളുടെയും ഒരു വിശുദ്ധ മുഹൂർത്തം നമ്മിലേക്ക് ആഗതമാവുകയാണ്. പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇസ്രാ മിഅ്റാജ് പ്രയാണമാണത്. ഉദാത്തമായ സന്ദേശവും വിശിഷ്ടമായ മൂല്യങ്ങളുമാണ് ഇസ്രാവും മിഅ്റാജും നമ്മോട് പങ്കുവെക്കുന്നത്. സത്യത്തിന്റെയും സത്യപ്രഖ്യാപനത്തിന്റെയും പ്രയാണമാണ് ഇസ്രാ മിഅ്റാജ്. അൻ-നജ്മ് എന്ന അധ്യായത്തിൽ അല്ലാഹു ഈ വിശുദ്ധ പ്രയാണത്തിന്റെ സ്മരണകൾ ശാശ്വതമാക്കിയിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: അസ്തമിക്കുന്ന നക്ഷത്രങ്ങളെ തന്നെയാണ് സത്യം. നിങ്ങളുടെ കൂട്ടുകാരനായ പ്രവാചകൻ വഴിപിഴക്കുകയോ ദുർമാർഗിയാവുകയോ ചെയ്തിട്ടില്ല. അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്ന ബോധനം അനുസരിച്ചല്ലാതെ പ്രവാചകർ തോന്നിയ പോലെ സംസാരിക്കുന്നുമില്ല. അഥവാ അള്ളാഹു കൽപ്പിച്ചത് ഒട്ടും കൂടാതെ കുറയാതെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്ന കർത്തവ്യമാണ് പ്രവാചകർ നിർവഹിച്ചത്. അതുകൊണ്ട് തന്നെ ആ വിശുദ്ധ നേത്രങ്ങൾ ദർശിച്ച വസ്തുതയെ മനസ്സ് കളവാക്കിയിട്ടില്ല എന്ന് ഖുർആൻ തന്നെ തുടർന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. സത്യസന്ധരായ പ്രവാചകരുടെ സത്യയാത്രയായിരുന്നു ഇസ്രാ മിഅ്റാജ്. കാരണം അറബികൾ സത്യത്തിന് നിർവചനം നൽകിയിരിക്കുന്നത് വസ്തുതയോട് യോജിക്കുന്ന വൃത്താന്തം എന്നാണ്. രാവിന്റെ ഏതാനും യാമങ്ങൾ കൊണ്ട് പൂർത്തിയായ ഇസ്രാ മിഅ്റാജ് സംഭവങ്ങളെക്കുറിച്ച് തന്റെ സമൂഹത്തോട് പ്രവാചകർ വിവരിച്ചു. അവർ തന്നെ നിഷേധിക്കുമെന്നും പരിഹസിക്കുമെന്നും പ്രവാചകന് നല്ല ബോധ്യമുണ്ടായിരുന്നു. അമ്പതിലേറെ വർഷം സത്യസന്ധനായി വിശ്വസ്തനായി തങ്ങൾക്കിടയിൽ ജീവിച്ചിട്ടും ഒരു ആക്ഷേപവും പറയാനില്ലാതിരുന്നിട്ടും പരമസത്യസന്ധനെന്നും വിശ്വസ്തനെന്നും ഓമനപ്പേര് നൽകിയിട്ടും അവർ അവിശ്വാസവും പരിഹാസവും തുടർന്നു. തോന്നിയതുപോലെ പറയുന്നവരല്ല പ്രവാചകർ എന്ന് അള്ളാഹു തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടും പിന്നെയും ആർക്കാണ് ആ വിശുദ്ധ പ്രവാചകർ കളവ് പറയുമെന്ന് ചിന്തിക്കാൻ പോലും സാധിക്കുക? അള്ളാഹുവും അവന്റെ ദൂതരും നിങ്ങളെ ജീവസുറ്റവരാക്കുന്ന ഒരു കാര്യത്തിലേക്ക് നിങ്ങളെ ക്ഷണിച്ചാൽ ആ ക്ഷണം നിങ്ങൾ സ്വീകരിച്ചുകൊള്ളുക എന്ന് അള്ളാഹു തന്നെ കൽപ്പിച്ചിട്ടുള്ള സത്യസന്ധനാണ് നമ്മുടെ നബി. താൻ പറയുന്നതെല്ലാം സത്യസന്ധമായിരിക്കുമെന്നും പൂർണ്ണബോധ്യമുള്ളത് മാത്രമേ ഉരിയാടൂ എന്നും ആണയിട്ട് പറഞ്ഞവരാണ് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അവിടുന്ന് പറഞ്ഞു, എന്റെ ആത്മാവിനെ നിയന്ത്രിക്കുന്ന അള്ളാഹു തന്നെ സത്യം. സത്യം മാത്രമേ എന്നിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ളൂ. നമ്മെ സത്യം പഠിപ്പിക്കുകയും അത് മുറുകെ പിടിക്കാൻ ആഹ്വാനം നൽകുകയും ചെയ്തവരാണ് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. മാത്രമല്ല, സത്യസന്ധതയെ അള്ളാഹുവിനെയും അവന്റെ പ്രവാചകരെയും ഇഷ്ടപ്പെടുന്നതിന്റെ അടയാളമായി നിജപ്പെടുത്തുകയും ചെയ്തു സത്യസന്ധനായ വിശുദ്ധ നബി. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവും അവന്റെ റസൂലും നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് പ്രിയങ്കരമാണെങ്കിൽ നിങ്ങൾ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുക.
സംസാരിക്കുമ്പോൾ സത്യം മാത്രം പറയുക. സത്യസന്ധരായ ആ പ്രവാചകരെ കാണുന്നവരെല്ലാം അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയാണ്: ആ വിശുദ്ധ മുഖം കണ്ടപ്പോൾ അതൊരു കളവ് പറയുന്ന മുഖമല്ല എന്ന് എനിക്ക് ബോധ്യമായി എന്ന്. സത്യവിശ്വാസികളെ, പ്രവാചകരിൽ നിന്ന് ഇസ്രാ മിഅ്റാജ് വൃത്താന്തം കേട്ടയുടൻ അവിശ്വാസികൾ ഓടിപ്പോയത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ സന്നിധിയിലേക്കാണ്. അത്ഭുതകരമായ ഈ കാര്യം അബൂബക്കർ റളിയല്ലാഹു അൻഹു വിശ്വസിക്കില്ലെന്നും അങ്ങനെ അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാമെന്നുമാണ് അവർ വിചാരിച്ചത്. അവർ ചെന്ന് കാര്യം പറയേണ്ട താമസം അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്റെ ഹബീബ് അങ്ങനെ പറഞ്ഞോ? അവർ ആണയിട്ട് പറഞ്ഞു, അതെ എന്ന്. അടിയുറച്ച പർവ്വതങ്ങൾക്ക് സമാനമായ വിശ്വാസസ്ഥൈര്യത്തിന്റെ ഉടമയായ അബൂബക്കർ റളിയല്ലാഹു അൻഹു അപ്പോൾ പ്രതികരിച്ചത് ഇങ്ങനെയാണ്: എന്റെ ഹബീബ് അങ്ങനെ പറഞ്ഞെങ്കിൽ അത് സത്യമാണ്. ഇതിലും വിദൂരമായ കാര്യങ്ങളിൽ പോലും ഞാൻ ഇപ്പോഴും ആ പ്രവാചകരെ വിശ്വസിക്കുന്നുണ്ടല്ലോ. രാവിലും പകലിലും ആകാശത്ത് നിന്ന് ബോധനം വരുന്നു എന്ന് പ്രവാചകർ പറയുന്നു. ഞാൻ അത് പൂർണ്ണമായി അംഗീകരിക്കുന്നു. ഈ പ്രഖ്യാപനത്തെ പ്രകീർത്തിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഒരു സൂക്തം അവതരിപ്പിക്കുകവരെയുണ്ടായി. അതിന്റെ ആശയം ഇങ്ങനെയാണ്: സത്യവൃത്താന്തവുമായി വന്ന വിശുദ്ധ പ്രവാചകരും ആ സത്യത്തിൽ വിശ്വസിച്ചു വരുന്ന വിശ്വാസികളുമാണ് സൂക്ഷ്മാലുക്കൾ. വിശുദ്ധ പ്രവാചകരുടെ അനുയായികൾ എല്ലാവരും പ്രവാചകർ പറയുന്നതെല്ലാം വിശ്വസിക്കുന്നവരായിരുന്നു. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എപ്പോഴെങ്കിലും പ്രവാചകരെക്കുറിച്ച് പറയുമ്പോൾ സത്യസന്ധനും സർവാംഗീകൃതനുമായ പുണ്യനബി എന്ന് കൂട്ടിച്ചേർത്തേ പറയാറുണ്ടായിരുന്നുള്ളൂ. നമ്മളും ആ വിശുദ്ധ പ്രവാചകരെക്കുറിച്ച് സ്ഥിരപ്പെട്ടതെല്ലാം വിശ്വസിക്കുന്നു, പ്രവാചകരെ അംഗീകരിക്കുന്നു, ആദരിക്കുന്നു, സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു, ആ മാതൃക പിന്തുടരുന്നു. ആ ചര്യ അനുധാവനം ചെയ്യുന്നത് പ്രവാചകരോടുള്ള സ്നേഹമാണ്. പ്രവാചകരെ സത്യപ്പെടുത്തുന്നത് ആ സന്ദേശത്തിന് നൽകുന്ന അംഗീകാരമാണ്. സത്യവിശ്വാസികളെ, ഇസ്രാ മിഅ്റാജ് സത്യത്തിന്റെയും സത്യപ്രഖ്യാപനത്തിന്റെയും അർത്ഥതലങ്ങളാണ് നമ്മോട് പങ്കുവെക്കുന്നത്. നമ്മുടെ വ്യക്തി ജീവിതത്തിലും നാം സത്യം പാലിക്കുന്നത് എത്ര സുന്ദരമായിരിക്കും. അതുവഴി മനസ്സ് പരിശുദ്ധമാവും, ഹൃദയത്തിന് ശാന്തത ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് പ്രവാചകർ ഇങ്ങനെ പറഞ്ഞത്: സത്യം സമാധാനമാണ്, ആശ്വാസമാണ്. നമുക്ക് നമ്മുടെ പ്രകൃതം സത്യസന്ധമാക്കാം, മക്കളുമായി സത്യം പാലിക്കാം, നിലപാടുകളിൽ സത്യസന്ധരാവാം. സമൂഹമാധ്യമങ്ങളിൽ നാം എന്തെല്ലാം പങ്കുവെക്കുന്നുവെന്ന് പുനർവിചിന്തനം ചെയ്യാം. വിശുദ്ധ പ്രവാചകർ മിഅ്റാജിനിടയിൽ കൊടിയ ശിക്ഷയ്ക്ക് വിധേയനാവുന്ന ഒരാളെ കാണാനിടയായി. അയാളുടെ കവിളിന്റെ രണ്ടു ഭാഗങ്ങളും കണ്ണുകളും മൂക്കും പിറകിലേക്ക് പിരടി വരെ വലിച്ചുകീറപ്പെടുകയാണ്. പ്രവാചകർ ഇതാരാണെന്ന് അന്വേഷിച്ചപ്പോൾ ലഭിച്ച ഉത്തരം ഇങ്ങനെയാണ്: ഇയാൾ രാവിലെ വീട്ടിൽ നിന്നിറങ്ങി എന്തെങ്കിലും കളവ് പറയും. ശേഷം ആ കളവ് ലോകം ചുറ്റി നടക്കുകയും ചെയ്യും. പല കളവുകളും അത് പടച്ചുവിട്ടവർക്ക് വലിയ ദുഃഖത്തിന് കാരണമായിട്ടുണ്ട്. പലരെയും അത് അപവാദങ്ങളിലും പ്രതിസന്ധികളിലും വീഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് സത്യം ശീലിച്ച് വിജയികളായി മാറാം. സത്യം പറയുന്ന സ്ത്രീ പുരുഷന്മാർക്ക് അല്ലാഹു പാപമോചനവും മഹത്തായ പ്രതിഫലവും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.